ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Deepas Recipes-ലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നെയ്യിൽ നിന്നും എങ്ങനെ വെണ്ണ അല്ലെങ്കിൽ ബട്ടർ വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്നുള്ളതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നാട്ടിൽ നെയ്യൊക്കെ നന്നായിട്ട് സ്റ്റോർ ചെയ്ത് വീട്ടിലൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു രീതിയിൽ ബട്ടർ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതാ ഒരു കപ്പ് അളവിൽ നെയ്യ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇത്രയും അളവിൽ എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് കുറച്ചളവിൽ മതിയെന്നുണ്ടെങ്കിൽ അത്രയും അളവിൽ മാത്രം നെയ്യെടുത്താൽ മതിയാകും. ഇനി ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. ഇതേപോലെ അഞ്ചാറ് ഐസ് പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പോർഷൻ ഞാൻ ഒട്ടും തന്നെ എഡിറ്റ് ചെയ്തിട്ടില്ല. കാരണം അത് എത്രത്തോളം സമയം എടുക്കുമെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐസ് ഇട്ട് കഴിഞ്ഞിട്ടുള്ള പോർഷൻ ഞാൻ ഒട്ടും തന്നെ എഡിറ്റ് ചെയ്തിട്ടില്ല. ഐസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് ഒരു വിസ്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു നെയ്യ് മാറിയിട്ടത് ബട്ടറായിട്ട് മാറുന്നത്. അതോടൊപ്പം തന്നെ ഈ ഐസ് പീസസ് എല്ലാം അതേപോലെ തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഐസൊന്നും അലിഞ്ഞു പോവുകയില്ല. ഏകദേശം ഒരു ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഈ നെയ്യെല്ലാം നമുക്ക് ബട്ടറാക്കി എടുക്കാൻ പറ്റും. അതെല്ലാം ആ ഒരു രീതിയിൽ കട്ടിയായിട്ട് കിട്ടും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ടെക്സ്ചർ മാറുന്നത്. ഇനി പെട്ടെന്ന് തന്നെ ഇത് കട്ടിയായിട്ട് ഈ ഐസെല്ലാം ഇതിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അത് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഐസ് പീസസ് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് മാറിക്കിടപ്പുണ്ട്. ഐസൊന്നും ഇതിനകത്ത് അലിഞ്ഞ് ചേരുന്നില്ല. നിങ്ങൾ അങ്ങനെ ഒരു സംശയമൊന്നും വേണ്ട, ഐസിട്ട് ഇത് മൊത്തം വെള്ളമായി പോകില്ലേ, അങ്ങനെയില്ല. ഐസ് അങ്ങനെ ഇതിലേക്ക് അലിഞ്ഞ് ചേരുന്നില്ല. അതിന് മുമ്പ് തന്നെ അതായത് കണ്ടില്ലേ, ഇത് കട്ടിയായിട്ടുണ്ട്, നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിനകത്തേക്ക് വന്നിരിക്കുന്ന എല്ലാം നന്നായിട്ട് കട്ടിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലായിടവും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞ ശേഷം ഈ ഐസിൻ്റെ ക്യൂബെല്ലാം നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം. നമുക്ക് പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. അതാ കണ്ടോ, എല്ലാ ഐസ് ക്യൂബ്സും സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര സമയമേ എടുക്കത്തുള്ളൂ. ഞാനതൊട്ടും എഡിറ്റ് ചെയ്തിട്ടില്ല ഈ ഒരു പോർഷന്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഇത്രയും പോർഷൻ ചെയ്യണമെന്നില്ല. ഇതിപ്പോൾ നമുക്ക് കുറച്ചധികം ഉണ്ട്, നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് വളരെ കുറച്ച് മതിയെങ്കിൽ കുറച്ച് മാത്രം നെയ്യെടുത്ത് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിത് ചെയ്യുന്ന സമയത്ത് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് പാലോ പാൽപ്പാടയോ ഒന്നും ഇല്ലാതെ നെയ്യ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. അത് ബട്ടറിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് ഒരുപാട് ആളുകൾ വളരെ ഉപകാരമായി എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിലും നല്ലത് നമ്മൾക്ക് പാൽപ്പാടയിൽ നിന്നൊക്കെ ബട്ടർ എടുക്കുന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പം അതോടൊപ്പം ഈ ഒരു കാര്യം പറഞ്ഞോളട്ടെ, നിങ്ങളിങ്ങനെ പാത്രത്തിൽ ഇത് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ എടുത്തിട്ടതിന് ശേഷം അതൊന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ബട്ടർ ബാറിൻ്റെ ആ ഒരു രീതിയിൽ ഇത് കിട്ടും. ദാ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം അത് സ്റ്റോർ ചെയ്യാൻ. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട വീഡിയോയിൽ ആളുകൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് അങ്ങനെ ബട്ടറിൽ നിന്ന് നെയ്യ് എടുക്കുന്നത്, പാൽപ്പാടയിൽ നിന്ന് സാധാ എടുക്കുന്ന രീതിയിൽ ചെയ്താൽ പോരെ, എന്തിനാ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം, ബട്ടറിന് കൊടുക്കുന്ന പൈസ പോരെ എന്നൊക്കെയുള്ളത്. അപ്പം ഞാൻ അന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു പ്രത്യേകം ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ്, അതായത് നാട്ടിലൊക്കെയുള്ള ആളുകൾക്ക് നല്ല പശുവിൻ പാല് കിട്ടും, അത് നമ്മൾ സാധാരണ നല്ല ഫാറ്റൊക്കെയുള്ള പാല് കിട്ടും, അത് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പാൽപ്പാട കിട്ടും. പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന പാലിൽ അത്രയധികം പാൽപ്പാട നമുക്ക് മാറ്റിയെടുക്കാൻ കിട്ടില്ല. സാധാരണ നാട്ടിലൊക്കെ തയ്യാറാക്കുന്നത് പോലെ പാൽപ്പാടയിൽ നിന്ന് നെയ്യൊക്കെ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ജീവിക്കുന്ന ജീവിക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ സ്റ്റോറുകളിൽ മാത്രമേ നെയ്യ് അവൈലബിൾ ആയിട്ടുള്ളൂ. ബട്ടർ എന്ന് പറയുന്നത് വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് നമ്മുടെ അടുത്തുള്ള ഏത് സ്റ്റോറുകളിൽ വേണമെങ്കിലും കിട്ടും. അപ്പോൾ പ്രത്യേകിച്ചും അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇപ്പോൾ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നു പോയി, നിങ്ങൾക്കിനി ഇന്ത്യൻ ഷോപ്പിൽ പോകുന്നത് വരെ ബട്ടർ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ബട്ടറിൽ നിന്ന് ഈസി ആയിട്ടുണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് ബട്ടർ മേടിച്ച് വെച്ചാൽ പോരെ, എന്തിനാ ഈ ബുദ്ധിമുട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാട്ടിൽ നെയ്യൊക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഇപ്പം വീട്ടിൽ പശുവോ കറവയോ അങ്ങനെയൊന്നും വേണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ വീട്ടിൽ ഒരുപാട് അവർ സൂക്ഷിച്ചു വെക്കും. പക്ഷേ സാധാരണ ഒരു വീട്ടിലാണെങ്കിലും ഒരുപാട് ആളുകളുണ്ട് ഇതേപോലെ തന്നെ പാല് എന്താ നമ്മൾ ചൂടാക്കി പാൽപ്പാടയൊക്കെ എടുത്ത് അതിൽ നിന്ന് നെയ്യ് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നെയ്യാകുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നാട്ടിലെ കാലാവസ്ഥയിൽ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ നെയ്യ് ഒരുപാട് കയ്യിലുള്ള ആളുകൾക്ക്, അത്യാവശ്യം നെയ്യ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകൾക്ക് ബട്ടർ നിങ്ങൾ പ്രത്യേകിച്ച് കടയിൽ പോയി മേടിക്കേണ്ട എന്നുള്ളൊരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർക്ക് അംഗീകരിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് വിടാം. ഇതൊരു കറക്റ്റ് മെത്തേഡ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ജസ്റ്റ് ഒരു സിമ്പിൾ ട്രിക്ക് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you so much. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.